Good morning. ഇന്നേ നേരം വൈകിട്ടാട്ടോ എഴുന്നേറ്റത്. എന്താണെന്ന് വെച്ചാൽ 3 ദിവസമായിട്ട് എൻ്റെ മോള് ചുമച്ച് ചുമച്ച് അവളും ഉറങ്ങുന്നില്ല, ഞാനും ഉറങ്ങുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. ജീരക വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ട് തന്നെ തുടങ്ങാം അല്ലേ. ഇന്ന് ദോശമാവ് പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. കാരണം അരച്ച് വെക്കാൻ 2 ദിവസമായിട്ട് ടൈം കിട്ടിയില്ല. ഷേപ്പില്ലാത്തൊരു ദോശയാണ്, നിങ്ങൾ സഹിച്ചോ. ഞാൻ എന്ത് പറയാനാണ്, എനിക്ക് ഇടയ്ക്കിങ്ങനെ ഷേപ്പില്ലാത്ത ദോശ കിട്ടുവേ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ടോ? മൂത്ത മോള് കുളിച്ച് ഫ്രഷായി വന്ന് അവൾ ടിഫിൻ കഴിച്ച് സ്കൂളിലോട്ട് പോവാനുള്ള പരിപാടിയിലാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ ജീരക വെള്ളം ഫ്ലാസ്കിലൊക്കെ ആക്കി വെക്കുന്നുണ്ട്. പച്ചപ്പയർ ഇന്നലെ തന്നെ അരിഞ്ഞ് വെച്ചത് കൊണ്ട് വേഗം അത് ഉപ്പേരിയാക്കാൻ വേണ്ടിയിട്ട് പറ്റി. ചെറിയ ആൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇന്നത്തെ അലമ്പ് എന്തുണ്ടാക്കാമെന്നാണ് അവൾ വിചാരിക്കുന്നത്, എനിക്കറിയാം അവളെ. മൂത്ത ആൾ കുളിച്ച് ഫ്രഷായി അവളുടെ കാര്യം നോക്കി, എന്നെ ഷൂട്ട് ചെയ്യണ്ട അമ്മ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ ഇന്ന് വീട്ടിൽ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്. ഒരു ചേട്ടൻ കാലത്ത് തന്നെ ഇതൊക്കെ റെഡിയാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് നല്ല ഫിഷ് കിട്ടിയിട്ടുണ്ട്. നല്ല ഫിഷൊന്നല്ല, വിജയവാഡയിൽ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഫിഷ് വളരെ കുറവായിട്ടാണ് കിട്ടണത്. അതിന് ഫിഷ് കറിയും ഫിഷ് ഫ്രൈക്കുള്ളതൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത സെക്ഷനിലോട്ട് കടക്കാം, ക്ലീനിങ്. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി പൊടി അടിക്കാതെ എങ്ങനെയാണ് വീട് പൊടി നമുക്ക് അടിക്കാതെ, അതായത് അലർജിറ്റിക് ആവാതെ നമുക്ക് എങ്ങനെയാണ് വീടൊക്കെ ക്ലീൻ ചെയ്യാന്നുള്ളത്. മാസ്ക് വെച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്യാറ്. എൻ്റെ മാസ്ക് കാണാനില്ല, അതുകൊണ്ടാണ് ഞാൻ ഉറപ്പായിട്ടൊരു വീഡിയോ തനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായി ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ വരുമ്പോൾ. നമ്മളിഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ, ഞാൻ യൂട്യൂബ് തുടങ്ങുമ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്കിതുപോലെ ഇത്രയും സപ്പോർട്ടൊക്കെ കിട്ടുമെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ആന്ധ്രാന്ന് കേട്ടിട്ടാണ് നിങ്ങളൊക്കെ വന്നത് അല്ലേ? എനിക്കറിയാം, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ആന്ധ്രയിലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. എനിക്കും അത് സന്തോഷമാണ്. ഇനിയിപ്പോൾ കട്ടിലിൻ്റെ അടിയിലൊന്ന് അടിക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഈ സാഹസം. കട്ടിലിൻ്റെ അടിയിൽ കാണാതെ പോയൊരു ക്രൗൺ തപ്പാനുള്ള പരിപാടിയാണ്. കള്ളൻ്റെ പോലെ ഇതാ തോന്നുന്നുണ്ടോ? ക്രൗൺ എടുക്കാൻ പോകുന്ന ഒരു കള്ളൻ്റെ പോലെ. എൻ്റെ മോള് 2-3 ദിവസം മുന്നേ ശ്രീകൃഷ്ണ ജയന്തിക്കിട്ട ക്രൗൺ കാണാനില്ല. ഇവളാണ് വില്ലത്തി, ഷുവറായിട്ട് ഇവളാണ് വില്ലത്തി. ഇവൾ കട്ടിലിൻ്റെ അടിയിൽ എറിഞ്ഞിട്ടുണ്ടായിരിക്കും, സത്യമാട്ടോ. അതിൻ്റെ അടിയിൽ നിന്ന് എനിക്കത് കിട്ടി. ഇവൾ വീട്ടിലുള്ള ദിവസം വിരിക്കുന്ന ബെഡ്ഷീറ്റാണ് ഞാനിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെഡ്ഷീറ്റ് വളരെ പഴയതാണ്, അതാണ് നല്ലത്. ഇനി അതിനെക്കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ. പിന്നെതാ 5 മിനിറ്റിലാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണേ. ഞാൻ കുറേ നേരം മോർണിംഗ് തൊട്ട് ഉച്ച വരെ ചെയ്ത കാര്യങ്ങൾ 5 മിനിറ്റ് കൊണ്ടാണ് എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റിയത്. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇതുപോലെ ഇറേസ് ചെയ്ത് കളയാൻ പറ്റുക ലൈഫിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സുഖമായിരുന്നു അല്ലേ? നിങ്ങൾക്ക് ദൈവം അങ്ങനെ ഒരു വരം തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇതുപോലെ ഇറേസ് ചെയ്ത് കളയുമോ? എന്ത് രസാലേ ഇപ്പോൾ കിച്ചൺ കാണാൻ. ഇനിയൊരു സമാധാനമാണ് എനിക്ക്. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇറേസ് ചെയ്ത് കളയാൻ വേണ്ടി ഒരു അവസരം കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
പിന്നെ ഇതേ തുണികൾ കുറച്ച് വിരിച്ചിടാനുണ്ട്. അപ്പോൾ അതുമാത്രമല്ല മടക്കി വെക്കാനുമുണ്ട്. എനിക്ക് ഈ വീട്ടുപണികളിൽ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം തുണികൾ മടക്കി വെക്കുക എന്നുള്ളതാണ്. എന്നെപ്പോലെ എത്ര പേരുണ്ടെന്നൊന്ന് പറയണേ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട് കാണാൻ ഭയങ്കര സമാധാനമാണ് നമുക്ക്. ഇനി പക്ഷേ അടുത്ത ദിവസം ഇത് തന്നെ ചെയ്യണ്ടേന്ന് ആലോചിക്കുമ്പോൾ ഒരു മടുപ്പും തോന്നും. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയത് കൊണ്ട് നല്ല സന്തോഷമാണ്. ഈ കാര്യങ്ങൾ എഡിറ്റ് ചെയ്യുന്നു, വീഡിയോ പിടിക്കുന്നു, ഒരുപാട് പേര് അറിയാത്തവർ വരുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, അവരെ സ്നേഹം കിട്ടുന്നു എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നാളേക്കുള്ള ദോശയ്ക്കൊക്കെ അതിൻ്റെ ഇടയിൽ ഇടുന്നുണ്ട് കേട്ടോ. ദേ ഇനി ഇയാളെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം. ഇയാളെ ദേ ഈ കക്ഷി ഇയാളുടെ ഈ എന്താ പറയുക ബൊമ്മക്കുട്ടികളെ പഠിപ്പിക്കുകയാണ് ഇവിടെ. പഠിപ്പിക്കുക മാത്രമല്ല, അവൾ പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉച്ചയ്ക്കുള്ള ഫിഷ് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എയർ ഫ്രയറിലും കൂടി വെച്ചിട്ടുണ്ട്. കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കുട്ടപ്പത്തിയായിട്ട് ഇതേ കുഞ്ഞിപ്പെണ്ണ് സുന്ദരിയായി വന്ന് നിൽക്കുകയാണ്. എല്ലാ പണിയും കഴിഞ്ഞിട്ട് കുളിച്ച് ഫ്രഷ് ആവണതാണ് എനിക്കിഷ്ടം. നിങ്ങൾക്ക് അങ്ങനെയാണോ? എനിക്കിത് ആര് പറഞ്ഞാലും മാറാത്തൊരു ശീലാട്ടാ. സത്യമായിട്ടും എല്ലാ പണികളും കഴിഞ്ഞ് കുളിച്ച് ഫ്രഷ് ആവുകയാണ് ചെയ്യുക. ഈവനിങ്ങിലുള്ള പണികൾ കഴിഞ്ഞാൽ നൈറ്റ് കുളിച്ച് ഫ്രഷായി റൂമിലോട്ട് കയറുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ദേ ലഞ്ച് കഴിക്കാനുള്ള പരിപാടിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ചെറിയ വീഡിയോ ആണ്, ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി സപ്പോർട്ട് ചെയ്തിട്ടും കൂടി പോണേ. പിന്നെ ഞങ്ങൾക്ക് വിജയവാഡയിൽ ഇതുപോലുള്ള ഫിഷൊക്കെ കിട്ടുന്നത് വളരെ ചുരുക്കമാണ്. നമ്മുടെ മത്തിയൊക്കെ ഉണ്ടല്ലോ, കണി കാണാൻ വേണ്ടി പോലും കിട്ടാറില്ല. ഇങ്ങനെയുള്ള ഒത്തിരി പേരുണ്ടായിരിക്കും അല്ലേ. ആന്ധ്ര മലയാളീസിൻ്റെ ഒരുപാട് സപ്പോർട്ട് എനിക്ക് ഈ വീഡിയോ ഇട്ടതിന് ശേഷം കിട്ടുന്നുണ്ട്. വളരെ സന്തോഷം. കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷം. അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see you.